ഹായ് ഹലോ, ഞാൻ ശ്രീ പ്ലാന്റ്സീന്നാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് അഡീനിയത്തിൻ്റെ പ്ലാന്റുകൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാം തന്നെ ഹൈബ്രിഡാണ്, അതേപോലെ തന്നെ മദർ പ്ലാന്റ് ആണ്. സിംഗിളുണ്ട്, മൾട്ടി പെറ്റലുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം പ്ലാന്റുകളാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ കളറുകളും അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ കളറുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലാന്റുകളുമാണ് സെയിം തന്നെയാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസുകളുള്ള നിങ്ങൾക്ക് പ്ലാന്റ് സൈസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വലിയ പോട്ടിലേക്ക് സെറ്റ് ചെയ്യേണ്ട പ്രായമാണ്. അപ്പോൾ വലിയ പ്ലാന്റ് ആണ്, മദർ പ്ലാന്റ് ആണ്, എല്ലാം തന്നെ ഹൈബ്രിഡും ആണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ യെല്ലോ മൾട്ടി പെറ്റൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് നോക്കിയാൽ നിങ്ങൾ ഇത് വലിയ പോട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ഇനി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ മഴ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്, ഇനി നമുക്ക് വെയിൽ തുടങ്ങുകയാണ്. അപ്പോൾ നന്നായിട്ട് പൂക്കുകയും ചെയ്യും, അടിപൊളി പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം.